ടോപ് സിംഗറിൽ ഇനി പ്രേക്ഷകരും നമ്മളും ഒക്കെ ഒരുപോലെ കാത്തിരുന്ന ഒരു ഫാമിലി റൗണ്ട് വരാൻ പോവാണ്. പ്രത്യേകിച്ച് നമ്മുടെ എം ജി അങ്കിളായാലും റിമി ചേച്ചി ആയാലും ബിന്നി ആന്റി ഒക്കെ നമ്മളിവിടെ എപ്പോഴും ആള് വരുമ്പോ കൂടെ അച്ഛനെയാണ് കാണാറുള്ളത്. അമ്മ അങ്ങനെ അധികം കണ്ടിട്ടില്ല. മെസ്സേജ് ഒക്കെ അയക്കാറുണ്ട്, എല്ലാവരുമായിട്ടും ചാറ്റ് ചെയ്യാറുണ്ട് അവര്.
ആര്യൻകുട്ടൻ,
അതെ, ആര്യന്റെ ഫാമിലി റൗണ്ടാണ് വരാൻ പോകുന്നത്.
ആര്യന്റെ അമ്മയെ കാണാ ഇന്ന്.
എല്ലാരെയും കാണാൻ പറ്റും. അപ്പോ നമുക്ക് welcome ചെയ്യാം ആര്യൻ ഓൺ സ്റ്റേജ്.
സാറേ സാറേ സാമ്പാറേ ഫാമിലി റൗണ്ട് വന്നല്ലോ. സാറേ സാറേ സാമ്പാറേ ഫാമിലി റൗണ്ട് വന്നല്ലോ. എന്റെ ഫാമിലി വന്നല്ലോ. ചേട്ടാ വാ, ചേട്ടാ വാ. ഇങ്ങനൊന്നും ഇരുന്നാ പോരാ, ഇതെന്റെ ഫാമിലി റൗണ്ട്. ഞാൻ ഫ്ലോറിൽ നല്ലോണം ആക്റ്റീവ് ആവുന്ന നിങ്ങൾ കൊറേ കണ്ടതല്ലേ? എന്നാ വേഗം എണീക്ക് എണീക്ക് എണീക്ക്. അപ്പ ഏത് പാട്ടാ പാടുന്നേ? സാറേ സാറേ സാമ്പാറ്, സാറിന്റെ വീട്ടിലെ കല്യാണം. സാറേ സാറേ സാമ്പാറേ സാറിന്റെ വീട്ടിലെ കല്യാണം. സാറേ സാറേ സാമ്പാറേ സാറിന്റെ വീട്ടിലെ കല്യാണം. സാറേ സാറേ സാമ്പാറേ സാറിന്റെ വീട്ടിലെ കല്യാണം.
ഹലോ,
ഇന്ന് meenutty ചേച്ചിയെ കാണാൻ മാലാഖേനെ പോലെ ഉണ്ടല്ലോ.
എനിക്ക് ഇഷ്ടപ്പെട്ടു അത്.
എടാ, എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല.
എടാ ഒരു വേറൊരാള്
അതെന്നാ പരിപാടിയാ?
വന്നു കഴിഞ്ഞാൽ നിന്റെ ആദ്യത്തെ സ്ലോഗൻ എന്താണ്?
ആ എം ജി അങ്കിളേ, എം ജി അങ്കിളിനെ കാണാൻ ഒരു സൂപ്പർ ഹീറോനെ പോലെ.
ആ, അപ്പൊ നിനക്ക് വേണ്ട വേണ്ട, അത്രത്തോളം കൊണ്ട് ആ അത്രത്തോളം അങ്ങ് കൊമ്പത്ത് കയറ്റണ്ട.
ഇവനെ ഒരു രക്ഷയില്ല, ഇവനെ എല്ലാരെയും സോപ്പിട്ട് വെച്ചേക്കാട്ടാ.
വന്ന ഉടനെ അത് മാലാഖയാന്ന് പറഞ്ഞു, എന്നിട്ട് ഇത് മാലാഖയാന്ന് പറഞ്ഞു.
അമ്പടാ.
ഇല്ല, എന്നെ പറഞ്ഞില്ല. ഇല്ല.
ഇതും മാലാഖയാണ്, മറ്റേ സൂപ്പർ ഹീറോ.
ആ
ഓ
ഓ, അപ്പൊ അതാ
ആ, വേണ്ട വേണ്ട, നീ എന്നെ ഒന്നും പറയണ്ട, എനിക്കറിയാം.
ബിന്നി ആന്റിയാ, ബിന്നി ആന്റിയാ പറ പറ എന്താ ബിന്നി ആന്റിയാ?
ആ വേണ്ട,
പിന്നെ ആന്റി
എടാ മുഖത്ത്
ആ ആ വേണ്ട, ഇത്ര ഇത്ര ആലോചിച്ചിട്ട് ഇനി എനിക്ക് കേക്കണ്ട, ഇനി എനിക്ക് കേക്കണ്ട.
അത് കിടിലം പേരാ ബിന്നി ആന്റി ആ വരുന്നത്.
ഇത്ര ആലോചിച്ച.
ആ വരുന്ന കണ്ടോ?
അല്ല വേണ്ട വേണ്ട വേണ്ട, പറ.
രാജ്ഞി
ഏ
രാജ്ഞി.
രാജ്ഞി.
രാജ്ഞി
രാ
ഓ ബിന്നി ആന്റി ഒരു
കണ്ടോ?
നിന്റെ മനസ്സിൽ
രാജ്ഞി.
ആ,
വന്നതാണോ?
അതെ അതെ അതെ, ചുമന്നു ഇവിടെയൊക്കെ.
കണ്ട കവിളൊക്കെ അന്നേരത്തേക്ക് മുഖം കണ്ടോ?
നേട്ടാ, നീ നന്നായിട്ട് ജീവിച്ചു പോടാ, എല്ലാവരെയും സന്തോഷിപ്പിച്ച് ജീവിതം
അതെ,
ഓക്കെ.
കൊണ്ടുപോയിക്കോളൂ.
ഇത്
ഇന്ന് കുറച്ച് ആൾക്കാരെ മുണ്ടൊക്കെ അഴിക്കാണ്ട്.
ഷർട്ടും
ആ അപ്പൊ പാടുന്ന പാട്ട് ഏതാന്ന് ഇപ്പൊ ഞങ്ങക്ക് മനസ്സിലായി.
ഏതാ?
ഇതല്ലേടാ?
അതെ,
ആ
ആ
ഓ
ആ കോസ്റ്റ്യൂം
ഇതിങ്ങനെ.
തിളക്കം തിളക്കം.
സാറേ സാറേ സാമ്പാറേ
സാമ്പാറേ.
ഈ ചേട്ടാ ഇന്ന് മുണ്ടെടുക്കാത്ത നന്നായി.
സാറിന്റെ വീട്ടിൽ കല്യാണം.
എന്താണ്
അതെ, അയ്യോ ഇവൻ ചിലപ്പോ അതും ചെയ്യും, അതിൻ്റെ
അതെ
അതെ
അപ്പുറം ചെയ്യും.
അതെ.
സിനിമ തിളക്കം.
ഉം.
പിന്നെ പാടിയത് സുജാതമ്മായി.
ഉം.
സുജാതമ്മായിയോ?
ആ അമ്മയും അവൻ ഉദ്ദേശിച്ചു, പക്ഷെ വന്നപ്പോ
സുജാതമ്മയും
ആ
ആ
പിന്നെ ദിലീപങ്കിളുമാണ്
ദിലീപേട്ടൻ.
ആ ആ
പാടിയത്. മ്യൂസിക് കൈതപ്രം സാറിന്റെ അനുജൻ കൈതപ്രം
ഉം. കൈതപ്രം വിശ്വനാഥ്.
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 ആ, മിടുക്കൻ.
പിന്നെ ലിറിക്സ് കൈതപ്രം സാറ്.
ഉം. പിന്നെ ആ
കൊല്ലം രണ്ടായിരത്തി മൂന്ന്.
ഫാമിലി റൗണ്ടാണല്ലേ?
ഉം
യെസ്.
ആരൊക്കെ വന്നിട്ടുണ്ട്?
എത്ര പേര്? സിക്സ്,
ആറ് പേര്, ഏഴ് പേര്,
ആറ്.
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 ഇത്രയേ ഉള്ളൂ.
ആറ് പേരേ ഉള്ളൂ.
Entry permitted.
Okay, all the best.
Okay, thank you.
Okay.
സാറേ സാറേ സാമ്പാറേ, സാറിന്റെ വീട്ടിൽ കല്യാണം.
സാറേ സാറേ സാമ്പാറേ, സാറിന്റെ വീട്ടിലെ കല്യാണം. കാക്ക വിളമ്പും ഉപ്പേരി, പൂച്ച വിളമ്പും പുളിശ്ശേരി, നാക്കിലെ നീട്ടിയിരുന്നാട്ടെ ആന വിളമ്പും ചമ്മന്തി.
അക്കുത്തിക്കുത്താന ഇക്കുത്തിക്കുത്താന അക്കുത്തിക്കുത്താന ഇക്കുത്തിക്കുത്താന കൊത്തി കൊത്തി കേറാൻ ആനവരമ്പത്താള്. മയിൽ പീലി കൊണ്ടന്നു നീ എന്നെ മയിലാക്കി മാറ്റിയില്ലേ? കുയിലായ കുയിലൊക്കെയും നിന്റെ മറുപാട്ടിൽ മയങ്ങിയില്ലേ? സാറേ സാറേ സാമ്പാറേ, സാറിന്റെ വീട്ടിലെ കല്യാണം. സാറേ സാറേ സാമ്പാറേ, സാറിന്റെ വീട്ടിലെ കല്യാണം.
സാറേ സാറേ സാമ്പാറേ, സാറിന്റെ വീട്ടിലെ കല്യാണം. കാക്ക വിളമ്പും ഉപ്പേരി, പൂച്ച വിളമ്പും പുളിശ്ശേരി, നാക്കില നീട്ടിയിരുന്നാട്ടെ ആന വിളമ്പും ചമ്മന്തി.
കണ്ണാടം പൊത്തി പൊത്തി കളിച്ചില്ലേ നമ്മൾ, കണ്ണാഞ്ചിരട്ടയിൽ കറി വെച്ചില്ലേ? കുടത്തോളം കുളിരുള്ള ധനുമാസത്തിൽ നമ്മൾ കടവത്തെ തിങ്കളെ പിടിച്ചില്ലേ? വേലിക്ക് പൂവായി ചിരിച്ചില്ലേ? തുമ്പിക്ക് തുണി കൊട്ടി നിന്നില്ലേ? അന്ന് മുട്ടോളം കേറില്ലേ ചോണനുറുമ്പ്, മുടിയോളം കേറില്ലേ ചോണനുറുമ്പ്. സാറേ സാറേ സാമ്പാറേ, സാറിന്റെ വീട്ടിലെ കല്യാണം. കാക്ക വിളമ്പും ഉപ്പേരി, പൂച്ച വിളമ്പും പുളിശ്ശേരി.
ആറാട്ടുമുണ്ടന്റെ മുട്ടത്തലയിൽ കൊച്ചു കല്ലെടുത്തെറിഞ്ഞതും ഓർമ്മയില്ലേ? അമ്പലക്കൊമ്പന്റെ വാലിൽ പിടിച്ചപ്പോൾ ഒരുപാടിട്ടോടിച്ചതോർമ്മയില്ലേ? തുടി തുള്ളി തുടി തുള്ളി നടന്നില്ലേ? നമ്മൾ മുറിച്ചോട്ടു മിന്നിച്ചു കളിച്ചില്ലേ? തട്ടിട്ടും പോണില്ലേ ചോണനുറുമ്പ്, കുട്ടിട്ടും പോയില്ലേ ചോണനുറുമ്പ്. സാറേ സാറേ സാമ്പാറേ, സാറിന്റെ വീട്ടിൽ കല്യാണം.
സാറേ സാറേ സാമ്പാറേ, സാറിന്റെ വീട്ടിലെ കല്യാണം.
ഓയ് സാറേ സാറേ സാമ്പാറേ, സാറിന്റെ വീട്ടിൽ കല്യാണം.
സാറേ സാറേ സാമ്പാറേ, സാറിന്റെ വീട്ടിലെ കല്യാണം.
കാക്ക വിളമ്പും ഉപ്പേരി, പൂച്ച വിളമ്പും പുളിശ്ശേരി.
കാക്ക വിളമ്പും ഉപ്പേരി, പൂച്ച വിളമ്പും പുളിശ്ശേരി.
എന്നാക്കില നീട്ടിയിരുന്നാട്ടെ, അല്ല വിളമ്പും ചമ്മന്തി.
നാക്കില നീട്ടിയിരുന്നാട്ടെ, ആന വിളമ്പും ചമ്മന്തി.
സാറേ സാറേ സാമ്പാറേ,
സാറിന്റെ വീട്ടിൽ കല്യാണം. സാറേ സാറേ സാമ്പാറേ, സാറിന്റെ വീട്ടിൽ കല്യാണം.
സാറേ സാറേ സാമ്പാറേ, സാറിന്റെ വീട്ടിൽ കല്യാണം. കാക്ക വിളമ്പും ഉപ്പേരി,
പൂച്ച വിളമ്പും പുളിശ്ശേരി.
നാക്കില നീട്ടിയിരുന്നാട്ടെ, ആന വിളമ്പും ചമ്മന്തി. സാറേ സാറേ സാമ്പാറേ, സാറിന്റെ വീട്ടിൽ കല്യാണം.
അത് കലക്കി.
ആര്യക്കുട്ടാ, എന്താ ഇത്?
ആ Thank you.
എല്ലാവരുടെയും മുണ്ട് പറിച്ച് ഒരു വഴിയാക്കിയത്. ഏ അവസാനം നീ ചെന്ന് നിന്റെ അച്ഛന്റെ മുണ്ട് പറിച്ചു. ആദ്യം ചേട്ടൻ പറിച്ചു, പിന്നെ അവസാനം അനിയനും പറിച്ചു. അങ്ങനെ തന്നെ വേണം. അത് അച്ഛന് കുറച്ച് കൂടുന്നുണ്ട്. പിന്നെ ആരൊക്കെയാണെന്ന് പരിചയപ്പെടുത്തിക്കേ.
ഇതെന്റെ അമ്മ.
അതല്ല, അമ്മ തന്നെ പറയട്ടെ.
എന്റെ പേര് നിഷ.
നിഷ എന്ത് ചെയ്യുന്നു?
ഹൗസ് വൈഫാണ്.
അത് അച്ഛൻ പേര്?
സുരേഷ്.
എന്ത് ചെയ്യുന്നു?
ഞാൻ മോന്റെ കൂടെയാണ്.
മോന്റെ കൂടാണ്.
ഇടയ്ക്ക് ഇടയ്ക്ക് അമ്മേനെ വിടണം കേട്ടോ ഇങ്ങോട്ട്.
ആ, വിടാ.
ഒറ്റയ്ക്ക് അങ്ങ് സൂഹിക്കണ്ട.
ആര്യൻകുട്ടന്റെ ഫാനാണ്.
ആ കൃഷ്ണകുമാർ എന്ത് ചെയ്യുന്നു?
കൃഷ്ണകുമാർ. P W D retired engineer.
Retired engineer. സ്ഥലം എവിടാ?
കുറ്റിക്കാട്ട്, കോഴിക്കോട്.
കോഴിക്കോട്. ആ
പിന്നെ വി എം ആർ കോട്ടൂളി, പണ്ടത്തെ കലാകാരൻ.
അമ്മേന്റെ അച്ഛനാണ് ആര്യന്റെ.
ആ എന്ത് ചെയ്യുന്നു?
അപ്പൂപ്പൻ. ആ.
ഞാൻ ഇപ്പം കോൺട്രാക്ട് വർക്കാ.
കോൺട്രാക്ടർ.
ആ.
ഓക്കെ.
ആദ്യം ഞാൻ ബ- മദ്രാസിലായിരുന്നു.
ആ എന്തായിരുന്നു?
ബാല ബാലകൃഷ്ണൻ പൊറ്റക്കാടിന്റെ കൂടെ.
ആ ആ.
നുങ്കമ്പക്കം.
അറിയാം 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 അറിയാം.
അതെ അതെ. ആ, ആ, ആ. ഇത് ആര്യന്റെ ചേട്ടനല്ലേ?
ആ
ആ, ഒരു രണ്ടു വരി പാട്ട്
ആ
ഏ സ്വന്തം
പാടും.
ആ
ചേട്ടനാണോ?
ആ
ആ സ്വന്തം ചേട്ടൻ
ആ
ചേട്ടന്റെ പേരെന്താ?
ആദിത്യൻ.
ആദിത്യൻ.
ആദിത്യൻ. എന്നാ കേക്കട്ടെ രണ്ടുപേര് ഏത് പാട്ടാ?
നീ
സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ അമരസല്ലാപമേ, മണ്ണിനു വിണ്ണിൻ്റെ വരദാനമേ, വേദനയെ പോലും വേദാന്തമാക്കുന്ന നാദാനുസന്ധാന കൈവല്യമേ, സംഗീതമേ അമരസല്ലാപമേ.
ആ നൈസ് നൈസ്.
മോൻ എന്ത് ചെയ്യുന്നു?
ഓക്കെ, എന്ത് ചെയ്യുന്നു
ഞാൻ പ്ലസ് വൺ കഴിഞ്ഞപ്പോൾ പ്ലസ് ടു ചെയ്യാം.
ആ
മോള്?
ഞാൻ മാമന്റെ മോള് അമേയ.
പേരെന്തരേ? പഠിക്കല്ലേ?
എൻ്റെ പേര് ജിജേഷ്. ഞാൻ ആര്യൻ്റെ മാമനാണ്. ഞാൻ കൺസ്ട്രക്ഷൻ വർക്കാണ്.
Okay okay.
Okay okay.
എൻ്റെ പേര് നിഷാന്ത്, മാ മാമനാണ്, മൂത്ത മാമനാണ്. ഞാൻ കോൺട്രാക്ട് വർക്ക് തന്നെയാണ്.
കോൺട്രാക്ട്. ഇത്
അവൻ നിലത്തിരുന്നു എടുത്തിട്ട്.
ഹലോ, ഹായ്.
കാശിന
ഏ
ഏ
കാശിനാഥ്.
കാശി.
കാശിനാഥ്.
കാശിനാഥ്.
കാശിനാഥ്. ആ
കാശിനാഥ്.
പിന്നെ ഒരാളും കൂടി ഉണ്ട്, അമ്മ മാതാ.
ആ
അമ്മമ്മ
അമ്മ ഹായ് ഹായ്.
അമ്മമ്മ.
കണ്ടില്ലല്ലോ.
കൈക്ക് വയ്യ.
ഓ ശരി ശരി.
ആ കൈ വയ്യ. ആ
അപ്പൊ ആര്യക്കുട്ടാ, മോൻ നന്നായിട്ട് പാടി.
ആ
പക്ഷെ രണ്ട് മൂന്ന് സ്ഥലങ്ങൾ സാധാരണ പാടുന്ന അത്ര ഒരു ഒരു ഗുമ്മിലെത്തിയില്ല.
thank you.
കുറേ നല്ല പോർഷൻസ് ഉണ്ട്. ഈ കുയിലായ കുയിലൊക്കെയും അതൊന്ന് പാടാമോ മോനെ?
ആ
അത്
കുയിലായ കുയിലൊക്കെയും നിന്റെ
ആ
മറുപാട്ടിൽ മയങ്ങിയില്ലേ.
ഇപ്പം നല്ല സുഖമുണ്ട് കേട്ടോ.
ആ
അതുപോലെ നമ്മൾ കണ്ണൻ ചിരട്ടയിൽ അത്
കണ്ണാടം പൊത്തി പൊത്തി കളിച്ചില്ലേ,
പൊത്തി പൊത്തി
പൊത്തി പൊത്തി കളിച്ചില്ലേ, നമ്മൾ കണ്ണാഞ്ചിരട്ടയിൽ കറി വെച്ചില്ലേ,
കറക്റ്റ്. ആ മോൻ ഈ ആവേശത്തിൻ്റെ ഇടയിൽ അവിടെയൊക്കെ കുറച്ച് സ്ലിപ്പായി പോയി. പിന്നെ ചിരിച്ചില്ലേ എന്നുള്ള പോർഷൻ എങ്ങനെയാണ്? വേലിക്ക് പൂവായി ചിരിച്ചില്ലേ?
വേലിക്ക് പൂവായി ചിരിച്ചില്ലേ, തുമ്പിക്ക് തുടി കൊട്ടി നിന്നില്ലേ, അന്ന് മുട്ടോളം കേറില്ലേ ചോണനുറുമ്പ്, മുടിയോളം കേറില്ലേ ചോണനുറുമ്പ്.
ആ അടുത്തത് പാടിക്കോ. അന്ന്
സാറേ സാറേ.
ആ അവിടെ കുറച്ചുകൂടെ പെർഫെക്റ്റ് ആവാം കേട്ടോ.
ആ
അതുപോലെ തന്നെ ആറാട്ടുമുണ്ടൻ്റെ ചോറൂണ് എന്നുള്ള ലാസ്റ്റ് പോർഷൻസൊക്കെ. പക്ഷേ നിങ്ങളുടെ മൊത്തം ഫാമിലിയുടെ ഈ എന്താണ് ഈ കൊറിയോഗ്രാഫിയും ബാക്കിയുള്ള എല്ലാം അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു, അതിമനോഹരമായിരുന്നു.
thank you thank you.
ആര്യൻകുട്ടാ, നീ ഒരു സംഭവമാടാ.
ആ Thank you.
കാരണം ഇത്രയും ഇവിടെ ബാക്കില് ഒരേ മുണ്ട് അഴിക്കലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും അതിൽ നന്നായിട്ട് സഹകരിച്ചു കേട്ടോ. അപ്പൂപ്പനും അതെ,
സിനിമയിൽ പോലും ഇത്രയില്ല.
അതെ.
സിനിമയെ പോലെ ഇത്രയും മുണ്ട് പറിച്ചോ എന്നുള്ളത് നമുക്ക് ഡൗട്ടാണ്. എല്ലാവരും അതിന് സഹകരിച്ചു. എല്ലാവരും പക്ഷെ കറക്റ്റായിട്ട് നല്ല നീളമുള്ള അണ്ടർവെയർ എല്ലാം ഇട്ടിട്ട് വന്ന് കറക്റ്റായിട്ട് അതിന് എന്താണല്ലേ അത് സൂപ്പറായിരുന്നു. പക്ഷെ അതിൻ്റെ കൂടെ നീ ലാസ്റ്റ് എന്താ ചെയ്യണ്ടേ ഇവനെന്നറിയില്ല, പാടി ഭയങ്കര ഡാൻസ് ഒക്കെ കളിച്ച് തിമിർത്തു. ഈ പാട്ട് കൈതപ്രം വിശ്വനാഥ് സാറ് അത്രയും ഒരു പെപ്പിയാണെങ്കിലും ആദ്യം ഒരു തമാശ സാറേ സാറേ സാമ്പാറൊക്കെ വന്നെങ്കിലും ആ അനുപല്ലവിയും ചരണത്തിനും നല്ല ഒരു സംഗീതം കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ്.
ആ
അപ്പൊ അതിനകത്തെ ഒന്ന് രണ്ട് സംഗതികളാണ് എനിക്ക് തോന്നിയത് പാടുന്നതിൻ്റെ കൂട്ടത്തിൽ. സാരമില്ല, അത് ഇത്രയും ഒരു ഫാമിലി റൗണ്ട് വരുമ്പോൾ നമുക്കതിന് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ
ബാക്കിയെല്ലാം നീ നല്ല രസമായിട്ട് പാടി. ഈ സിനിമയിൽ നമ്മളെല്ലാവരും പറഞ്ഞ മറ്റേ ഈ പാട്ട് എന്നത്തവം ചെയ്തനൈ യശോദാ എന്നത്തവം ചെയ്തനൈ യശോദാ, അത് കേട്ടിട്ടുണ്ടോ?
thank you. ഇല്ല.
ഇതിലുണ്ടോ ഈ സിനിമയിലെ ആ പാട്ട്?
ഈ സിനിമയിലുണ്ട് കേട്ടാ, ചിന്മയി ചിന്മയി പാടിയത്.
നന്നായിരുന്നു കേട്ടോ.
Thank you.
ഈ ഒരു രണ്ട് മൂന്ന് സ്ഥലം ഒഴിച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു നിങ്ങളുടെ പെർഫോമൻസ്. നല്ല രസമുണ്ടായിരുന്നു. God bless you.
Thank you.
ആര്യൻ ചക്കരേ, അയ്യോ എനിക്ക് ഭയങ്കര ഇഷ്ടായി.
ആ
എനിക്കറിയില്ല, ഞാനിവിടെ ആഘോഷിക്കായിരുന്നു. നീ അധികം അങ്ങ് പൊങ്ങണ്ട, ഇച്ചിരി അഹങ്കാരം വരുവോ പറഞ്ഞാ?
ഇല്ല.
കുഴപ്പമില്ലല്ലോ. ഉം അതായത് നീ വന്ന് നിൽക്കുമ്പോഴേ ചില ആൾക്കാരുടെ ഒരു പോസിറ്റീവ് വൈബ്സ് എന്ന് പറയും, ഭയങ്കരമായിട്ട് അത് ഇവിടെ മൊത്തം അങ്ങ് കിട്ടുക. പ്രത്യേകിച്ച് എനിക്കത് ഭയങ്കര ഫീൽ ചെയ്യും. പോസിറ്റിവിറ്റി നെഗറ്റിവിറ്റി അത് എല്ലാവർക്കും അറിയാം, എല്ലാ എല്ലാ മനുഷ്യർക്കും ഉണ്ട്. ചില ആൾക്കാരുടെ ഒരു ഫീല് നമുക്ക് കിട്ടും. നിനക്കത് ദൈവം അനുഗ്രഹിച്ച് ദൈവം തന്നേക്കുന്ന, നീ പാടുമ്പോഴും നീ ചിരിക്കുമ്പോഴും നീ സംസാരിക്കുമ്പോഴും, പിന്നെ ഈ പാട്ടൊക്കെ നീ ലാസ്റ്റ് ആ കുത്തി മറിഞ്ഞ് അതിന്റെ അത്രയും സമയം വരെ അവൻ പിടിച്ചു നിന്നു. കാരണം ഇത് സുജാ ചേച്ചി പാടിയേക്കുന്നത് ഇതിന്റെ മെലഡി വേർഷനാ. സുജാ ചേച്ചി അല്ല സാറേ സാറേ പാടിയേക്കുന്നത്, സാറേ സാറേ പാടിയേക്കുന്നത് ദിലീപേട്ടനാ.
Dileep
അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും ഡിബേറ്റ് ആയതുകൊണ്ട് സുജാ ചേച്ചിക്ക് സുജാ ചേച്ചിയുടെ ആ പോർഷൻ കഴിഞ്ഞാൽ നേരെ സാറേ സാർ എടുത്താൽ മതി. പക്ഷെ നിനക്കിവിടെ എന്താ ജോലി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെലഡി പാടിക്കഴിഞ്ഞാൽ ഓട്ടനെ കണക്ട് ചെയ്ത് ആ തമാശയാക്കുകയും ചെയ്യണം, സാറേ സാറേ എടുക്കുകയും ചെയ്യണം. അത് നീ കലക്കീട, അത് പറയാണ്ടിരിക്കാൻ വയ്യ.
Thank you.
കാരണം അത് താളത്തിലൊക്കെ നമുക്ക് മറിഞ്ഞു പോവാം. കാരണം അത്രയും കഴിഞ്ഞിട്ട് പെട്ടെന്ന് അതിലോട്ട് പോകുമ്പോഴത്തേക്കും ഭയങ്കര വ്യത്യാസം വരും. സത്യം പറഞ്ഞാൽ ഫാമിലി റൗണ്ട് പലതും വന്നിട്ട് ഫാമിലിയിലോട്ട് കഥ നല്ല കഥയാണെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോകും. എന്ത് മുണ്ടുപറിക്കലാണെങ്കിലും എനിക്ക് നിന്റെ അടുത്തുനിന്ന് കണ്ണെടുക്കാൻ പറ്റുന്നില്ല. ലാസ്റ്റ് കണ്ടു അച്ഛന്റെ മുണ്ടുപറി മാത്രമാണ്
അല്ല, അച്ഛന് ഇവന് വിട്ടുപോയി, അച്ഛന്റെ ലാസ്റ്റിലത്തെ ആ സെഗ്മെന്റ് വിട്ടുപോയി പറിക്കണം എന്നല്ല, അച്ഛൻ മുണ്ടും കൊണ്ടേ ഇല്ല അങ്ങോട്ട്.
വിട്ടുപോയി. അച്ഛൻ അങ്ങോട്ട് പറിക്കടാ പറിക്ക്.
ആ, അതാ അതാ പോയി കിടന്നു.
ഇതുപോലെ ഒരു ചക്കരക്കൂട്ടനെ ഞങ്ങൾക്ക് തന്ന ആരിന്റെ അമ്മയിൽ നിന്ന് രണ്ട് വാക്ക് കേട്ടില്ല. ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് എന്താ വരാത്തെ? അച്ഛൻ സമ്മതിക്കാഞ്ഞിട്ടാണോ അത് ഇവ സമ്മതിക്കാഞ്ഞിട്ടാണോ?
അല്ല, ഞാൻ വരായിട്ട്.
ഇവനെ നോക്കണമല്ലോ അല്ലേ മൂത്ത ആളെ.
ആ, ഇവനെ നോക്കണം. ആ.
ഇടയ്ക്കൊക്കെ വരണം കേട്ടോ.
ഓ, വരാം.
ആ പിന്നെ അച്ഛനെ രാത്രിയിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ.
ഓ.
ഫോൺ നമ്പർ എല്ലാവരുടെയും മേടിക്കുന്നുണ്ട്. കൊച്ചുങ്ങളുടെ മാത്രമല്ല കൊച്ചുങ്ങളുടെ അമ്മമാരോട് സംസാരിക്കുന്നതായിട്ട് ചില പരാതികൾ.
അച്ഛന് പേടിയാവുണ്ട് കേട്ടോ.
ഏ ചേച്ചി, ഞാൻ ഞാൻ ചുമ്മാ പറയുന്ന
ഇതൊക്കെ വെറുതെ പറഞ്ഞ കേട്ടോ.
ഓ അറിയാം.
അറിയാലോ. പിന്നെ നിങ്ങൾ എത്ര വർഷമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു, നിങ്ങളെ ആര് ശ്രമിച്ചാലും മനസ്സ് എനിക്കറിയാം. പക്ഷെ എന്നാലും ഞാൻ ഒന്ന് ട്രൈ ചെയ്യാലോ. വരണം കേട്ടോ ഇങ്ങോട്ട്, ഇഷ്ടം കൊണ്ട് പറയാ.
ഓ വരാം വരാം.
Okay
oh.
So today we are giving you ninety eight out of hundred.
Thank you,
ആദ്യ ഒരു തിളക്കം പൂക്കുറ്റി.
thank you. സാറേ സാറേ സാമ്പാറേ, സാറിന്റെ വീട്ടിലെ കല്യാണം.
Thanks, God bless you all.
Okay.
okay, bye, see you.
Tata.
വീട്ടിലെ കല്യാണം. കാക്ക വിളമ്പും ഉപ്പേരി, പൂച്ച വിളമ്പും പുളിശ്ശേരി, നാക്കില നീട്ടിയിരുന്നാട്ടെ ആന വിളമ്പും ചമ്മന്തി.